ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച. അപ്പം ഇന്നും പണിയുണ്ടായിരുന്നില്ല. അപ്പം ഇന്നെന്തേ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഒപ്പം ഒരാൾ കിടക്കണ നോക്കി, നമ്മുടെ സ്മോക്കി ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനിന്നേ സ്കൂളിൽ പോയേക്കായിരുന്നു. സ്കൂളിൽ പോയിട്ട് നമ്മുടെ ഇച്ചുമോളെ സ്കൂളിൽ പോയി വിളിക്കാൻ പോയേക്കായിരുന്നു. വിളിക്കാൻ പോയേക്കുന്നതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചിരിച്ചാവും. ഇന്നലെ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്ത് വൈകിട്ട് കളിച്ചോണ്ടിരിക്കാൽ ആളൊന്ന് വീണ്. വീണ് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് കയ്യും കാലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒരഞ്ഞ് പൊട്ടി. അപ്പം ഇന്നലെ കുറേ നേരം കരഞ്ഞിട്ടാ, കുറേ നേരം കരഞ്ഞതിന് ശേഷം ട്യൂഷനൊന്നും ഇന്നലെ പോയില്ല. അപ്പം ഇന്ന് രാവിലെ പോകാൻ നേരത്ത് ചെറുതായിട്ട് കയ്യും കാലൊക്കെ വേദന എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ടീച്ചർ വിളിച്ചേക്കാണ്, ഷെല്ലി കയ്യും കാലും വേദന എടുക്കണ, എഴുതാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് സ്കൂളിൽ പോയി വിളിച്ചോണ്ട് വന്നിട്ടേ ഒരാൾ ദേ ഇവിടെ കിടക്കണ്ടട്ടാ. അപ്പം ആ കിടക്കണേൻ്റെ തമാശ ഞാൻ കാണിച്ചു തരാം. കയ്യും കാലും വേദനയൊക്കെ എടുത്തിട്ടേ ആൾക്ക് മറ്റേ കയ്യിൽ പട്ടീസൊക്കെ ചുറ്റിയിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ ആ കാഴ്ച കാണിച്ചു തരാം. ദേനാട്ടാ, ദേന നമ്മുടെ ഇച്ചുമോള് ദേ കിടക്കണമെങ്കിൽ. ഇച്ചു കയ്യമ്മയൊക്കെ എന്ത് പറ്റി? ദേ കയ്യമ്മയും കാലുമ്മയൊക്കെ ദേ പട്ടി ചുറ്റിണ്ടല്ലോ. എന്ത് പറ്റിയാണ് പറയ്. ഏയ് എന്ത് പറ്റി? എങ്ങനെയാണ് വീണത്? ഇതൊക്കെ മാറ്റി പറയ്, എല്ലാരും കേക്കട്ടെ, പറയ്. അവള് കയ്യും കാലും വേദന എടുക്കാൻ നോക്ക. അപ്പൊ ഞാനേ പട്ടി ചുറ്റി കൊടുത്താണ്. ഇതെങ്ങനെയാണ് വീണത് പറഞ്ഞേ?
ഉരുണ്ടടിച്ചു.
ഉരുണ്ടടിച്ച എങ്ങനെ?
കല്ലുമേന്ന് കരിങ്കല്ലുമേന്ന്
ഇന്നലെ കളിച്ചപ്പ
കരിങ്കല്ലുമേന്ന് ഉരുണ്ടടിച്ച് വീണു.
കരിങ്കല്ലുമേന്ന് ഉരുണ്ടടിച്ച് വീണു. എന്നിട്ട് ഇന്നലെ കരഞ്ഞില്ല കൊറേ?
ഇല്ല, ചിരിച്ച് ചിരിച്ച്.
ചിരിച്ച? അത് അങ്ങനെയല്ല ഞാൻ കേട്ടത്. ഇന്നലെ അയ്യോ അല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയണ്ടായിരുന്നല്ല. ട്യൂഷന് പോയില്ല. ഇത് നോക്കിയാ, എന്നിട്ട് നോക്കിയേ, ഞാനൊക്കെ വേദന എന്ന് പറഞ്ഞിട്ട് പട്ടീസ് ചുറ്റി കൊടുത്തേക്കണേന്ന്. കൈയും കാണിച്ചെന്നേ, ഇങ്ങനെ പൊക്കി കാണിച്ചെന്നേ, കണ്ട പാവം കൊച്ചി. എനിക്ക് തോന്നണേ ഇവളേ നമ്പർ അടിച്ച് പോന്നാന്ന് തോന്നണ്ടാ സ്കൂളിൽ നിന്ന്, അല്ലേ? വേദന എന്ന് പറഞ്ഞ് ചുമ്മാ പോന്നേണ നീ മടിയായിട്ട്. പിന്നെ പറയ്, എന്റെ പിള്ളേര് പറഞ്ഞല്ല, ഫ്രണ്ട്സ് പറയണ്ടായില്ല, ദേശലിന് മടിയാണ്, ഇശലിന് മടിയാണെന്ന്.
അല്ല,
അപ്പൊ ആ പിള്ളേര് പറഞ്ഞത് എന്താണ്?
ആൺകുട്ടികളല്ലേ, അവർക്കാ മടി, അവർക്കാ മടി.
ആ അപ്പൊ ഇച്ചുവിന് മടിയില്ല.
ഇല്ല.
അപ്പൊ ഇന്ന് ഇച്ചുവിന്റെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ ചെന്നപ്പേ ഇച്ചുവിന്റെ കുറച്ച് ഫ്രണ്ട്സ് പറയണേ, ആ ആൺകുട്ടികൾ ബോയ്സ് പറയണേ, ദേശലിന് മടിയായിട്ടാണ് പോണേന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് മടിയാണെന്ന് പറഞ്ഞത്. മടിയല്ലല്ല, ശരിക്കും വേദന എടുത്താണ്.
അതൊക്കെ
ആ ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇതേ ഇവള് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വീടിനടുത്തൊരു കടയിൽ പോയപ്പോഴേ മറ്റേ വെള്ളത്തിലിടുമ്പോ വീർക്കുന്നൊരു ബബിളില്ലേ, ആ ബബിള് വെള്ളത്തിലിട്ട് വെച്ചേക്കണ്. പക്ഷേ ഇത് 2 ദിവസം ആയി കഴിഞ്ഞിട്ടേ ബബിള് അങ്ങനെ തന്നെ നിൽക്കാണ്, അധികം വലുതായിട്ടില്ല. എനിക്ക് തോന്നണേ ഇതിലൊക്കെ ഇവൾക്ക് കളിക്കാൻ വേണ്ടിയായിട്ടാണ് ഇവള് ഇന്ന് നുണയും പറഞ്ഞ് സ്കൂളിൽ നിന്ന് പോന്നേന്നാണ് എനിക്ക് തോന്നണത്. അന്നാ പാടില്ലാത്ത ആള് അടങ്ങി ഒതുങ്ങി വല്ലോടത്തൊക്കെ ഇരുന്ന്, ഞങ്ങളൊക്കെ പാടില്ലെങ്കിൽ അങ്ങനെയാണ്, മറ്റേ എവിടെയെങ്കിലൊക്കെ അടങ്ങി ഒതുങ്ങിയൊക്കെ കിടന്ന് മേലുവേദന മാറണവരെയൊക്കെ ഞങ്ങൾ കിടക്കും. പക്ഷെ നീ അങ്ങനെയല്ലല്ല. അപ്പൊ ശരിക്കും അല്ല അന്ന് പറയും, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞേ ഇത് ചിരി തന്നെ.
അതെ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇച്ചുന്റെ എനിക്ക് തോന്നണ ഇവള് നമ്പർ അടിച്ച് പോന്നേത്താണ് സ്കൂളിൽ നിന്ന്.
അല്ല,
ശരിക്കും കണ്ടത് ഇതിലൊക്കെ കളിക്കുകയുള്ള നീ
ഞാൻ പറക്കേക്കണേ, പറക്കേക്ക
പെറക്കി വെക്കണം
എത്ര?
എത്ര ഉണ്ടെന്ന്. എന്നാ റെസ്റ്റ് ചെയ്. അപ്പൊ ഗൈസ്, ദേ ഇച്ചു ദേ അവിടെ ഇരിക്കുന്നുണ്ട്. ഇച്ചുവിന്റെ അടുത്ത് ഞാനും വന്നിരുന്നാണ്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പൊ ഇന്ന് കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു. നമ്മുടെ പോത്തൂട്ടന് നമ്മുടെ അന്ത്രോനി കുറച്ച് തീറ്റെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അറിയാലോ, അന്ത്രോനി നമ്മുടെ ഡെയിലി അവിടെ തൊട്ടടുത്തൊരു കായ വറക്കുന്നൊരു കമ്പനിയുണ്ട്. അവിടെ പോയിട്ട് കായത്തുണ്ട് എടുത്ത് നമ്മ കൊടുക്കും. അതൊക്കെ എടുത്ത് കൊടുത്ത് വന്നപ്പോഴാണ് ടീച്ചറ് വിളിച്ചത്. അപ്പൊ ഒരു പ്രാവശ്യം വിളിച്ച്, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ച്, വേദന കൂടുകയാണെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് അവിടെ വന്ന് കൊണ്ടുവന്നു. ഇപ്പൊ ദേ വീട്ടിൽ അവിടെ വന്നിരിക്കുന്നു. ഇപ്പൊ ഏകദേശം 11:30 ആയിട്ടുണ്ട്. 11:30. നമുക്കിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 12:30 12:45 ആകുമ്പോൾ പള്ളിയിൽ പോകണം.
കണ്ട, ഇവള് ഞാൻ പറഞ്ഞില്ലേ, ഇവളിങ്ങനെ അതില് ബബിളൊക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് പുറത്തേക്ക് പോണം, പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോണം. നമുക്കൊരു വർക്കിന്റെ നോക്കാനൊക്കെ വേണ്ടി ഇറങ്ങണം. അങ്ങനെ പിന്നെ നമ്മുടെ ഇപ്പൊ കൊണ്ടുവന്ന കായത്തൊണ്ട് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് പോത്തിന് ഇട്ട് കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ വന്നപ്പോ ഇവളുടെ ഈ പറ്റിയേക്കുന്ന പരിക്ക് എന്തെന്നാ, അവളെന്തോ ഒരു സൂത്രം കാണിച്ചതാണ്.
ഒരു സൂത്രം കാണിച്ചിട്ട്.
എന്താന്ന് നമുക്ക് നോക്കിയാലോ.
ഇതില് ബബിൾ എടുക്കട്ടെ? ബബിൾ എടുത്തെടുക്കും.
ആ ബബിൾ എടുത്തിട്ടുണ്ട്.
വെള്ളത്തിലിട്ട്.
ആ വെള്ളത്തിൽ കാണുന്നില്ല.
നോക്കി.
അത് ഭയങ്കര ഒരു സൂത്രമുള്ള.
ഞാൻ എടുക്കട്ടെ?
അവളൊരു ക്ലിയർ ബബിൾ ഇട്ടിട്ടേ വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോ വെള്ളത്തിൽ കാണുന്നില്ല.
ഇത് ഇനി അത് എടുക്കട്ടെ?
ആ അവക്ക് കിട്ടി. ഗുഡ്. അപ്പ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ ഞാനിന്ന് നമ്മുടെ ഷെൽമോൾക്ക് പറ്റിയ ചെറിയ പരിക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യാലിച്ചു.
യെസ്.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ പുതിയൊരു വീഡിയോമായി കാണുന്നവരെല്ലാവർക്കും
സ്വാഗതം.
ടാറ്റ. സ്വാഗതമല്ല, ടാറ്റ.
യെസ്.